തീർച്ചയായിട്ടും യാതൊരു സംശയമില്ല. കാരണം ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകും തോറും പുതിയ പുതിയ കണ്ടെത്തലുകളാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മളൊക്കെ ഇന്ത്യയിലൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യയിലത്തെ ഇന്ത്യൻ പൗരന്മാർ ഇത്തരത്തിലൊക്കെ ചിന്തിക്കും, അങ്ങനെ ചിന്തിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണോ ഇന്ത്യയിലുള്ളത്, നമ്മുടെ രാജ്യത്തുള്ളത് എന്നുള്ളത് വളരെ നമുക്ക് ചിലപ്പോൾ സംശയം തോന്നുന്ന മാതിരിയാണ് ഇവരൊക്കെ ചിന്തിക്കുന്നത്. ഇപ്പോഴേ ഈ വരുന്ന വാർത്തകളിൽ നിന്നും പുതിയ പുതിയ അന്വേഷണ കണ്ടെത്തലുകളിൽ നിന്നും മനസ്സിലാകുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഹമാസ് അറ്റാക്കും കൂടി പ്രതീക്ഷിക്കണം എന്ന തരത്തിലാണ് വരുന്നത്. ഇപ്പൊ അവരുടെ പല വീഡിയോസും പുറത്തേക്ക് വരുമ്പോൾ ചാവേർ ആക്രമണത്തിനെ കുറിച്ച് എന്താണ് അവരുടെ കാഴ്ചപ്പാടെന്നും, എന്നാലും ഉമറിന്റെ ഒരു വീഡിയോ വന്നതായി കണ്ടു. ആ വീഡിയോയിൽ പറയുന്നത് ചാവേർ ആക്രമണത്തിന്റെ പ്രസക്തിയാണ് പറയുന്നത്. പക്ഷെ എന്ത് പറഞ്ഞാലും അയാളുടെ ആ മനോഗതി നമുക്കൊന്നും ആലോചിക്കാൻ വയ്യാത്ത തരത്തിലാണ്. കാരണം ഒരു ഡോക്ടർ, ഒരു പ്രാക്ടീസിങ് ഡോക്ടർ, നമ്മുടെ സമൂഹത്തിൽ വളരെ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഡോക്ടർ സമൂഹം, അവര് ഇവിടെ ജീവൻ രക്ഷിക്കാനും അവരുടെ സഹപ്രവർത്തകരെയും സഹജീവികളെയും പരിപാലിക്കേണ്ട അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ആലോചനകൾ വരുന്നത് തന്നെ വളരെ വളരെ ഭയാനകമാണ്. അപ്പൊ അന്വേഷണം ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ കണ്ടെത്തലുകൾ കാണുകയാണ്. ഈ പുതിയ പുതിയ കണ്ടെത്തലുകൾ നമ്മുടെ രാജ്യത്ത് തീർച്ചയായും ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്കും നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾക്കും നമ്മുടെ ബാക്കി സംവിധാനങ്ങൾക്കും ഈ പുതിയ കണ്ടെത്തലുകൾ ഒരു പുതിയ അറിവായി മാറിക്കൊണ്ട് നമ്മൾ കുറെ കൂടി കണിശമായിട്ടും കുറെ കൂടി എഫിഷ്യന്റ് ആയിട്ടും കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ പുതിയ കണ്ടെത്തലുകൾ അത് നടത്തി നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാൻ നമ്മുടെ അന്വേഷണ ഏജൻസികളും ബാക്കി ഏജൻസികളും പ്രവർത്തിക്കാൻ വേണ്ടി ഒരു ചൂണ്ടുപലക കൂടിയാണ് ഈ പുതിയ പുതിയ കണ്ടെത്തലുകൾ. അത് നമുക്ക് തീർച്ചയായിട്ടും വളരെ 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 നല്ല അനുഭവങ്ങളും നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു കാര്യങ്ങളും രാജ്യത്തിന്റെ സെക്യൂരിറ്റി കാര്യങ്ങളിലൊക്കെ വളരെ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ വൈറ്റ് കോളർ ക്രിമിനൽസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൈറ്റ് വെള്ള വസ്ത്രം ധരിക്കുന്ന ഇങ്ങനെ ഡോക്ടർമാരൊക്കെ ഇതിന് ശ്രമിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് നമ്മുടെ സംവിധാനങ്ങൾ കുറെ കൂടി ഒന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്ത് കുറെ കൂടി ഗ്രേഡ് കൂട്ടി കുറെ കൂടി സംവിധാനങ്ങൾ ഒരുക്കി നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
സർ, തീർച്ചയായും ഇതൊരു പൊതുബോധത്തിലേക്ക് തന്നെ നമ്മൾ കുറേയധികം ആളുകൾ ചിന്തിക്കേണ്ട കുറേയധികം ഘടകങ്ങളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വൈറ്റ് കോളർ ഭീകരത അത് വേര് പിടിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്ന ഓരോ ഘട്ടങ്ങൾ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഓരോ നീക്കങ്ങളിലൂടെയും മനസ്സിലാകുന്നത്. കാരണം തന്ത്രപ്രധാനമായ ഏരിയകളിലൊക്കെ അവർ ഈ ഒരു സ്ഫോടനം പോലും ഇത് നടത്താൻ പ്ലാൻ ചെയ്ത സമയത്തല്ല ഉണ്ടായത്. അത് തടയാനും സുരക്ഷയുടെ ഭാഗമായിട്ട് തന്നെ സാധിച്ചു എന്നുള്ളതും വലിയൊരു നേട്ടം തന്നെയാണ്. പക്ഷേ ഈ ഡോക്ടർമാർ ഇതുവരെ പ്രവർത്തിച്ച സ്ഥലങ്ങളിലൊക്കെ ഇതിനു മുമ്പും അവരുടെ ഒരു ആരോഗ്യ മേഖലയാണ്, പ്രത്യേകിച്ച് ഈ ഒരു ഭീകരാക്രമണത്തിന്റെ പദ്ധതി ഇട്ടപ്പോൾ അവർ തിരഞ്ഞെടുത്തിരിക്കുന്ന മേഖല തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡോക്ടർമാരാണ്, അവർ പരിശോധിക്കുന്ന നിരവധി രോഗികളുണ്ടാവും, ഇവരുടെ പേഷ്യൻസ്, അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടാകും. അത് എന്തായാലും വേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനത്തെ ഒരു അറ്റാക്ക് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന അറ്റാക്ക് അത് പുറത്തുനിന്നല്ല വന്നിരിക്കുന്നത്, നമ്മുടെ അകത്തുനിന്നാണ്. അതായത് ഇന്ത്യൻ പൗരന്മാരായി ജീവിക്കുന്നത് ഇന്ത്യൻ പൗരന്മാരായിട്ട് എല്ലാ ഈ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്ന എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും കവർന്നുകൊണ്ട് നമ്മുടെ എക്സ്ചക്കറിന് നമ്മുടെ പണം ഉപയോഗിച്ചിട്ട് മെഡിസിൻ പഠിച്ചതിന് ശേഷം സഹജീവികളെ ശുശ്രൂഷിക്കുന്നതിന് പകരം സഹജീവികളെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അതിൽ വളരെ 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 സീരിയസ് ആയ ഒരു സിറ്റുവേഷൻ ആണ്. നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് പാകിസ്ഥാൻ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, നാച്ചുറൽ, അത് സാധാരണ കണ്ടുവരുന്നതാണ്. പക്ഷെ നമുക്കകത്ത് തന്നെ നമ്മൾ റെസ്പെക്ട് കൊടുത്തിട്ട് നമ്മുടെ നികുതിപ്പണം കൊണ്ട് പഠിച്ച് നമ്മുടെ നാട്ടിലത്തെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് ജോലി ചെയ്യുക അല്ലെങ്കിൽ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടെത്തുക മാത്രമല്ല, ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർ, ഇവര് സമൂഹത്തിൽ ചെയ്യുന്ന ഉത്തരവാദിത്തം പാലിക്കാത്ത കാര്യങ്ങൾ, ഇവരെ ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ, അത് സ്ലീപ്പർ സെൽസ് ആയാലും ശരി, മറ്റ് മോഡ്യൂൾസ് ആയാലും ശരി, സഹപ്രവർത്തകരായാലും ശരി, ആരായാലും ഇവരൊക്കെ കണ്ടെത്തി. അപ്പൊ പുതിയ പുതിയ മാനങ്ങളാണ് മുന്നോട്ട് വരുന്നത്. ഇപ്പോഴും ഡ്രോൺ അറ്റാക്ക്
സർ, അത് തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു വെപ്പൺ, മെഡിസിൻ എന്നുള്ളൊരു മേഖല, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ എന്ന് മനസ്സിലാകുന്നത് അല്ലേ? കാരണം ഈ ഒരു വ്യക്തമായ തെളിവുകൾ NIAക്കും അന്വേഷണ സംഘത്തിനും ലഭിക്കുമ്പോൾ കൂടുതൽ പേരിലേക്കും ഇവരുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കിടയിലേക്കും സാധാരണ ജനങ്ങളും ഇവരുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കിടയിലേക്ക് അന്വേഷണം എത്തേണ്ടേ?
തീർച്ചയായിട്ടും അതാ പറയുന്നത്. ഇവരുടെ കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് പുതിയൊരു പോയിസൺ, റെസീൻ എന്ന് പറയുന്ന പോയിസൺ കണ്ടെത്തിയിരിക്കുകയാണ്. അതുപോലെയുള്ള പുതിയ ഒരു ഡിറ്റനേറ്റർ കണ്ടെത്തിയിരിക്കുകയാണ് അവർ. അതൊരു കെമിക്കൽ ലോകത്തിൽ ഇതുപോലെയുള്ള ബോംബുണ്ടാക്കുന്ന, അനധികൃതമായ ബോംബുണ്ടാക്കുന്ന ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഈ TATP, അതായത് ഈ ട്രൈ അസറ്റോൺ ട്രൈ പെറോക്സൈഡ് എന്നൊരു സാധനമുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ പുതിയ പുതിയ കണ്ടെത്തലുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ആ പുതിയ കണ്ടെത്തലുകളും പുതിയ പുതിയ സമൂഹത്തിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പുതിയ ആക്ടിവിറ്റീസും കൂടി ഇന്ത്യയിൽ പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിക്കുമ്പോൾ അവരുമായി ഇടപെടുന്ന പൊതുജനങ്ങൾ, അവരുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർ ആരായാലും, അത് നിരപരാധികളായാലും ശരി, അവർ അപരാധികളായാലും ശരി, അല്ലെങ്കിൽ ഇവരെ സഹായിക്കുന്ന ആളായാലും ശരി, ഇവരൊക്കെ കണ്ടെത്തി നമ്മളത് ഒന്ന് വെറ്റ് ചെയ്യണം. അത് ഇവരൊക്കെ കണ്ടെത്തി ഇവര് ഇതിൽ ബന്ധമുണ്ടോ അല്ലെങ്കിൽ ഇതിൽ അറിഞ്ഞോ അറിയാതെയോ പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പൊ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് അന്വേഷിച്ചിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ല വേഗതയോടെ അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയാൽ മാത്രമേ ഇത് നമുക്ക് ഈ പാഠത്തിൽ നിന്ന് നമുക്ക് പാഠം പഠിച്ച് ഉൾക്കൊള്ളുന്ന മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും സർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ തിരിച്ചടിയുടെ അല്ലെങ്കിൽ സൂചനകൾ ഇന്ത്യ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല അന്വേഷണത്തിലൂടെ ചില പാക് ബന്ധങ്ങളും ഇതിലൂടെ വ്യക്തമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ ഒരു തിരിച്ചടിയും പ്രതീക്ഷിക്കാം അല്ലേ?
That depends. അതൊക്കെ തീരുമാനിക്കേണ്ടത് ഹയർ ലെവലിലാണ്. അതിന്റെ ഇന്റൻസിറ്റി, ആക്ഷൻ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് തീരുമാനിക്കേണ്ടതെന്നും അത് ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണോ ആദ്യം ചെയ്യേണ്ടത്, അത് നിയമത്തിന് നിയമം വഴിക്ക് വിടുകയാണോ അല്ല വേറെ വല്ല കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററും ബാക്കി ആൾക്കാരും തീരുമാനിക്കുക. അതൊക്കെ ഹയർ ലെവലിലെ കാര്യങ്ങളാണ്. പക്ഷെ ബേസിക് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ചെയ്യേണ്ടത് ഇതിന്റെ എല്ലാ നൂലാമാലകളിലേക്കും കടന്നു ചെന്ന്, എല്ലാ ഏരിയകളിലേക്കും കടന്നു ചെന്ന്, എല്ലാ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ ആക്ടിവിറ്റീസ് ആണെങ്കിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എവിഡൻസ് കളക്ട് ചെയ്ത് അത് റിപ്പോർട്ടാക്കി ബഹുമാനപ്പെട്ട കോടതി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ administration, ministry of home affairs കൂടി ചെയ്യുമെന്നും എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.